നമ്മളെ MT Murshid ഇവിടെ വണ്ടികളൊക്കെ ഒരു സൈഡ് പറഞ്ഞു കൊടുക്കുക. അതുപോലെ അവിടെ വെള്ളം ഒരു ഭാഗത്തുണ്ടായതുകൊണ്ട് വണ്ടികൾക്ക് പോകാൻ കഴിയില്ല. ഒന്നിച്ച് ഒരു സൈഡ് മാത്രമേ വണ്ടി വിടുന്നുള്ളൂ.
നല്ല വെള്ളം. ഈ സൈഡ് അടുപ്പിച്ച് പോയിക്കോട്ടാ. ആ സൈഡിൽ മുണ്ടുണ്ട് വെള്ളവും.
ഇവിടുത്തെ മാതിരിയല്ല അവിടെ. അവിടെ കുറച്ച് വെള്ളമുണ്ട്. ഇത് കുഴപ്പമില്ല, ഇതൊക്കെ പോകും.
പോ പോ പോ.
ബൈപ്പാസ് എടുക്കുമ്പോൾ മഞ്ചേരിക്കാ. ആ പോവാ.
ആ സൈഡ് അടുപ്പിച്ച് പോയിക്കോട്ടാ.
ഇതിലൊക്കെ പോക്ക് അർജന്റാ, ചെറുത് വണ്ടി.
അടക്ക് വെള്ളമാണ്, ശ്രദ്ധിച്ച് പോയിക്കോളി. ഈ സൈഡ് അടുപ്പിച്ച് പോയിക്കോളി. നിങ്ങൾക്ക് എവിടുക്ക പോകണ്ടേ? ആ, എന്നാ അങ്ങോട്ട് തന്നെ ശ്രദ്ധിച്ച് പോയാൽ മതി.
ആ
പക്ഷെ അങ്ങോട്ട് കോഴിക്കോട് എന്തായാലും പോകാൻ വയ്ക്കും.
വലിയ വണ്ടി പോലെ വലിയ വീട് കുഴപ്പമില്ല, ചെറിയ വണ്ടികളെ പറയണ്ടേ.
ഈ സൈഡ് കൂടി പോയിക്കോട്ടാ. നിങ്ങൾക്ക് എവിടുക്ക പോകണ്ടേ? മഞ്ചേരി ഇതെങ്ങനെ കേറാം?
ആ മഞ്ചേരി ബൈപ്പാസ് തിരിഞ്ഞു കേട്ടോ.
ബൈപ്പാസ് തന്നെ തിരിഞ്ഞ് പോവാ.
കോഴിക്കോട് പോരുത്, അവിടെ ചെറിയ വണ്ടി പോകില്ല.
ഇതിലേറ്റവും കുന്നുമ്മ കൂടിയല്ലേ?
അല്ല ഇതിലും പോവാം, ഇത് കുഴപ്പമില്ല.
ഇവിടെ നല്ല വെള്ളമുണ്ടോ? അവിടെ നല്ല വെള്ളമുണ്ടോ? എവിടെ?
ഇല്ല, പക്ഷേ ബൈപ്പാസ് പോയില്ല.
നിങ്ങൾക്ക് എവിടുക്ക പോകണ്ടേ? മുണ്ടർമ്പ് വലിയ അങ്ങനെ കയറി പോവാ.
എങ്ങനെയുണ്ട്? എവിടേക്ക് പോണേ?
മുണ്ടർമ്പ് ബൈപ്പാസിൽ
ആ പോവാ, കയറിക്കോ.
ഈ സൈഡ് എടുത്തിട്ട് പോയിക്കോട്ടാ.
ഇതെടുക്കാ, ഇതെടുക്കാണ്. എവിടേക്ക് പോണ്?
വെള്ളാമ്പ്രം.
വള്ളമ്പ്രം പോകാറില്ല കേട്ടോ, ഈ ചെറിയ വണ്ടി പോകാറില്ല.
നല്ല ബുദ്ധിമുട്ടാ, നല്ല വെള്ളമാണ്.
നല്ല വെള്ളമാണ് ഇത്. പുറത്തെ വെറുതെ വണ്ടി വേണ്ട.
അവിടുന്ന് ബൈപ്പാസ് ഇങ്ങോട്ട് കയറാൻ പറ്റുമോ? മുണ്ടർമ്പ് കയറാൻ പറ്റുമോ?
മുണ്ടർക്ക് കയറാം, പക്ഷേ എനിക്ക് കയറാൻ കഴിയും.
മുണ്ടർമ്പ്.
ഇവിടെ നിന്ന് പോകുന്നറിയില്ല. എൻ്റെ വണ്ടി ചെറിയ വണ്ടി വീല് മുങ്ങിയാൽ പിന്നെ അവിടെ കൊടുക്കും.
അതെ അല്ലേ? തന്നെ.
ശ്രദ്ധിച്ച് പോയിക്കോ.
രക്ഷാപരത്തിന്.